നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
മാനവികതയ്ക്ക് ഒരു ഇശൽ സ്പർശം എന്ന പ്രമേയത്തിൽ കേരള മാപ്പിളകലാ അക്കാദമി കോഴിക്കോട് ജില്ലാ സമ്മേളനം തുടങ്ങി. അക്കാദമിയുടെ സ്ഥാപകൻ പി എച്ച് അബ്ദുള്ള മാസ്റ്ററുടെ വിയോഗത്തിന് ഒരാണ്ട് പൂർത്തിയായ ബുധനാഴ്ച അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നടന്ന സ്മൃതി സായാഹ്നത്തോടെയാണ് ആറ് ദിവസം നീളുന്ന സമ്മേളനം തുടങ്ങിയത്. പി എച്ചിന്റെ സഹധർമ്മിണി ഖൈറുനിസ പതാക ഉയർത്തി. സ്മൃതി സായാഹ്നം അക്കാദമി സംസ്ഥാന രക്ഷാധികാരി ഫൈസൽ എളേറ്റിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറാതെ, അല്ലെങ്കിൽ പി എച്ചിൻ്റെ സാന്നിധ്യം നമുക്ക് ജീവിതത്തിലുടനീളം അനുഭവപ്പെടുന്ന ഒരവസ്ഥയിലാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിനേറെ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സ്മൃതി സായാഹ്നം ഇവിടെ സംഘടിപ്പിച്ച അഷ്റഫിനെയും സംഘത്തെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഓർമ്മകൾ നമ്മൾ നമുക്ക് എവിടെ വെച്ച് നടത്താം, പക്ഷെ അത് പി എച്ചിൻ്റെ സാന്നിധ്യം ഏറെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് വെച്ച് നടത്തുമ്പോൾ അത് കുറച്ചുകൂടി ഹൃദ്യമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആലോചിച്ചത്, പി എച്ച് ഇന്നലെയും നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതാണ്. അവിടെയുള്ള ആളുകൾ സദസ്സിലൊക്കെ തന്നെയുണ്ട്. എന്ത് സംസാരിക്കണമെന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ട്. പി എച്ച് എനിക്ക് തോന്നുന്നത് പി എച്ച് പി എച്ചിനെ പോലെ മാപ്പിളകലാ രംഗത്ത് ഒരുപാട് ആളുകളുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരുടെ ദൗത്യം നിർവഹിച്ച് മടങ്ങിപ്പോയവരുണ്ട്, ഇപ്പോഴും സജീവമായി നിൽക്കുന്നവരുമുണ്ട്. എഴുത്തുകാരുണ്ട്, പാട്ടുകാരുണ്ട്, പലതരത്തിൽ അറിയപ്പെടുന്ന സജീവമായ ആളുകളുണ്ട്. ഇതിൽ പി എച്ചിൻ്റെ ഒരു തട്ടകമെന്ന് പറയുന്നത്, സ്പേസ് എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെച്ചൊരു സ്പേസാണ്. അവിടെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതാണ് പി എച്ചിൻ്റെ ഒരു സവിശേഷത. അത് ചില പ്രത്യേക വ്യക്തികൾക്കുണ്ടാവുന്ന ഒരു കാര്യമാണ്.
ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് അധ്യക്ഷനായി. സംസ്ഥാന acting president A K Mustafa Tirurangadi അനുസ്മരണ പ്രഭാഷണം നടത്തി.
അതിനെയും നേരിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞ രണ്ട് രംഗങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഞാൻ കള്ളിത്തൊടിയോട് പറഞ്ഞു, ഒരിക്കലും പറയരുത്. പക്ഷെ പറയാതെ കള്ളിത്തൊടി പറഞ്ഞു പോയി. ഒരു സഹോദരനെ പോലെയായിരുന്നു റഫീഖ് കൊച്ചുപള്ളി. അദ്ദേഹത്തിന് മരണപ്പെട്ട വാർത്ത എങ്ങനെയൊക്കെയാണ് പറഞ്ഞു തീർത്തതാണ്. കോഴിക്കോട്ടെ റഹീമൊക്കെ മരിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എപ്പോഴും അവിടെ പോകണം, ആ വീട്ടുകാരുമായി ബന്ധം നിലനിർത്തണം. ഇടയ്ക്കൊക്കെ ആ കുടുംബത്തിൽ പലവരും പോയി നോക്കാറുണ്ട്. മുട്ടിലെത്തിങ്ങാനിയുടെ പ്രസിഡന്റായിരുന്ന ജമാൽ സാഹിബ് മരിച്ചപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ അത് പറഞ്ഞ് വിതുമ്പിയ പി എച്ചിൻ്റെ ആ മനുഷ്യനുമായിട്ടുള്ള ബന്ധം ആത്മബന്ധമായിരുന്നു പി എച്ചിൻ്റെ ആ പൊട്ടിക്കരയിലുണ്ടായത്.
ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം, പി എച്ചിനോടൊപ്പം തൊള്ളായിരത്തി എൺപതുകളിൽ പ്രവർത്തിച്ച ഒരാളുണ്ട്. കുഞ്ഞാമുക്കാക്കൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. ഞാനൊരു ജ്യേഷ്ഠനെ പോലെ കാണുന്ന ആളാണ്. അദ്ദേഹം ബിസിനസ് രംഗത്തൊക്കെ കുറച്ച് രംഗത്ത് ഉയർന്നിരുന്നു. സൗദിയിലായിരുന്നു ഞങ്ങളൊക്കെ ഒരു കാലത്ത്. അദ്ദേഹം ആശുപത്രിയിലായി എന്ന വിവരം പി എച്ച് അറിഞ്ഞപ്പോൾ മൈത്ര ആശുപത്രിയിൽ വല്ലാത്ത ക്രിട്ടിക്കൽ സ്റ്റേജിലായി. വിവരം അറിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. പി എച്ച് വിളിച്ചിട്ട് പറഞ്ഞു, എ കെ, ആളെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, അദ്ദേഹത്തിന് വേണ്ടി വല്ലതും ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്താ മാഷെ? ഞാൻ അന്വേഷിച്ചു കാര്യങ്ങൾ, അദ്ദേഹത്തിന് ആൺമക്കളില്ല, കുടുംബവുമായി ഞാൻ ബന്ധപ്പെടുന്നുണ്ട്, നിരന്തരമായി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, ചില പ്രയാസങ്ങളുണ്ടോ എന്നൊരു തോന്നൽ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പ്രതിസന്ധിയുടെ കൊടുമുടിയിലിരിക്കുന്ന പി എച്ച് ആണ് മറ്റൊരാൾ ആശുപത്രിയിലിരിക്കുമ്പോൾ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് ഉത്കണ്ഠാകുലരായിക്കൊണ്ട് എന്നോട് സംസാരിക്കുന്ന കാണുമ്പോൾ അവരെൻ്റെ വിഷമങ്ങളിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരാളാണ് പി എച്ച് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായിരിക്കാം ഈ കുടുംബത്തിൻ്റെ മുറ്റത്തേക്ക് ഇപ്പോഴും പലവരും വരാനും ഈ കുടുംബത്തെ കൂടെ നിർത്താനും ചേർത്ത് പിടിക്കാനും നിൽക്കുന്നത്. ഇങ്ങനെ ചുരുക്കം പേരെ ഉണ്ടായിട്ടുള്ളൂ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം P K C Abdurahman, Naushad Vatakara, Lukman Areekode, Abdurahman Kallithodi, Soopy Thiruvallur, Sabiq Kozhangoran, I P Siddique, P H Ayisha Banu, V Kunhamu, Ashraf Narath, Fasal Vellayikode തുടങ്ങിയവർ സംസാരിച്ചു. സുലൈമാൻ മണ്ണാറത്ത് സ്വാഗതവും ഷമീന എ പി കെ നന്ദിയും പറഞ്ഞു. ഒൻപതിന് മാപ്പിള സാഹിത്യ സെമിനാർ kuttiady ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് അക്കാദമി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രശസ്ത ഗായകൻ നവാസ് പാലേരിയെ ആദരിക്കൽ ചടങ്ങും സംഗീത വിരുന്നും നടക്കും. പത്തിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ഇശൽക്കൂട്ടം സംഗമം കല്ലാച്ചി കൈരളി ഓഡിറ്റോറിയത്തിൽ നടക്കും. nadapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യും. കവി കുന്നത്ത് മൊയ്തു മാസ്റ്റർ മുഖ്യാതിഥിയാകും. മൂന്ന് മുപ്പതിന് മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ അരങ്ങേറും. ജില്ലയിലെ എട്ട് ചാപ്റ്ററുകൾ തമ്മിലാണ് മത്സരം. പതിനൊന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് perambra കടിയങ്ങാട് വനിതാ സംഗമം നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്യും. പി എച്ച് ആയിഷ ബാനു മുഖ്യപ്രഭാഷണം നടത്തും. വനിതകളുടെ കലാപരിപാടികൾ അരങ്ങേറും. പന്ത്രണ്ടിന് കോഴിക്കോട് ടൗൺ ഹാളിൽ സമാപന സമ്മേളനം നടക്കും. വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സ് M K Raghavan M P ഉദ്ഘാടനം ചെയ്യും. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് മുഖ്യാതിഥിയാകും. കലാ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. പി എച്ച് അബ്ദുള്ള മാസ്റ്ററുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഡോക്യുമെന്ററി സമ്മേളനത്തിൽ പ്രകാശനം ചെയ്യും. News desk, media vision.